ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു കവിതയാണ് പാടാൻ പോകുന്നത്. ഈ രണ്ട് മൂന്ന് വർഷം മുമ്പ് ഞാൻ വിശന്ന് കട്ടിലിന്റെ അടിയിൽ കിടന്ന് പോ ഉണ്ടാക്കിയ പാട്ടാണ്. അത് അതുകൊണ്ട് ഇപ്പം പിന്നെ അതോ ഈ പാട്ട് ഞാൻ പിന്നെ ഓർത്തപ്പോൾ, ഈ ഒരു കവിത ഞാൻ പിന്നെ ഓർത്തപ്പോൾ അങ്ങനെ പാടുകയാണ്. ആ കവിതയുടെ പേര് വിശപ്പുള്ള രാത്രി. ഞാൻ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയൊരു കവിതയാണ്. വിശന്ന കിടന്നപ്പോൾ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് കവിതയാണ്. അപ്പം ഞാൻ ആ കവിതയെ പാടാൻ പോയാണ്. വിശപ്പുള്ള രാത്രി, നീ വിശന്ന് കിടന്നിരുന്ന രാത്രി, അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ ഒരു മണിയരി പോലുമില്ല. അന്ന് ഞാൻ വിശന്ന് കിടന്നുറങ്ങി. പിറ്റേ രാവിലെ ഞാൻ എന്റെ സഞ്ചിയിൽ നോക്കിയപ്പോൾ ഒരു മണി അരി പോലുമില്ല. അങ്ങനെ ഞാൻ അങ്ങനെ ഞാൻ നടന്നു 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 ഒരു കടയുടെ മുന്നിലെത്തി. അവിടത്തെ ചേട്ടനെ കുറച്ച് അരി തന്നു. ആ അരി കൊണ്ട് അന്ന് രാത്രി ഞാൻ കഞ്ഞി ഉണ്ടാക്കി കുടിച്ചു. ഇത്രയാണ് എന്റെ കഥ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.